iGlow it's an undeniable ആയിട്ടുള്ള ഒരു ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ബ്യൂട്ടി വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. എന്താണ് ഐഗ്ലോന്റെ റെലവൻസ് എന്ന് ചോദിച്ചാൽ, അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇന്ന് സ്കിൻ കെയർ അല്ലെങ്കിൽ ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന സെഗ്മെന്റുകളിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, റൈറ്റ്? നമ്മൾ പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സ്കിന്നിന്റെ പുറത്ത് പുരട്ടുന്ന ക്രീമുകളും അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, റൈറ്റ്? എല്ലാ ആളുകളും ബ്യൂട്ടി കോൺഷ്യസ് ആണ്, ഒരു സംശയം, പ്രായഭേദമന്യേ എവ്രിബഡി is beauty conscious. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ ആളുകൾ എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, പല ആളുകളും റെഗുലർ ആയിട്ടും ഉപയോഗിക്കുന്നുണ്ടാവും, റൈറ്റ്? പക്ഷെ ബ്യൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുക നമ്മുടെ ഫേസ് ആണ്, അല്ലെ? ഫേസിനാണ് ഏറ്റവും പ്രയോറിറ്റി നമ്മൾ കൊടുക്കാറ്. പക്ഷേ നമ്മുടെ iGLOW എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ പ്രത്യേകത, it's not just a beauty product, അതിന്റെ അപ്പുറത്തേക്ക് it's for a skin care product. നമ്മുടെ ശരീരത്തിലുള്ള ഏറ്റവും വലിയ ഓർഗനായിട്ടുള്ള സ്കിന്നിന്റെ ടോട്ടൽ ഹെൽത്തിന് ബെനിഫിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതുപോലൊരു പ്രൊഡക്റ്റ് ഇന്ത്യയിൽ വേറെ ഇല്ല. Because ഇത് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് പരിചിതമായിട്ടുള്ള എല്ലാം പുറത്തു പുരട്ടുന്ന ക്രീമുകളാണെങ്കിൽ this is the first of its kind. അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന ഈറ്റബിൾ ആയിട്ടുള്ള കൺസ്യൂമബിൾ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണ്, ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ് iGLOW എന്ന് പറയുന്നത്, right? Because the real beauty should come from inside. നമ്മുടെ സ്കിന്നിൽ ഉള്ള ഡിഫറെന്റ് ലെയറിലുള്ള കോശങ്ങൾ വളരെ ഹെൽത്തി ആയാൽ നമ്മുടെ സ്കിന്ന് വളരെ ഹെൽത്തി ആവും. Skin health is very very important. കാരണം ഒരുപാട് മൾട്ടിപ്പിൾ റോളുകൾ സ്കിന്ന് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ എക്സ്റ്റേണൽ യു വി റേഡിയേഷൻ സ്കിന്നിനെ അല്ലെങ്കിൽ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, ബാക്ടീരിയ വൈറസുകളിൽ നിന്ന് ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, വാട്ടർ ലോസ് വരാതെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇങ്ങനെ തുടങ്ങി മൾട്ടിപ്പിൾ റോളുകൾ നമ്മുടെ സ്കിന്ന് പ്ലേ ചെയ്യുന്നുണ്ട്, റൈറ്റ്? മാത്രമല്ല ഇന്റേണൽ ഓർഗൻസിനെ എക്സ്റ്റേണലി ഫാക്ടേഴ്സ് വഴിയുള്ള ഡാമേജ് വരാതെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, മസിൽസിനെയും ഒക്കെ ബോണിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സ്കിന്നാണ്. So skin health is very very important. സ്കിന്നിന് കൃത്യമായിട്ടുള്ള ഹെൽത്ത് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ സ്കിന്നിലുള്ള കോശങ്ങൾക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ അത് നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് സ്കിന്നിൽ മാത്രമല്ല ഇന്റേണൽ ഓർഗൻസിനെ പോലും ബാധിക്കും. So beyond beauty it's a very powerful skin care product. ഇവിടെ കമ്പനി വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റ് ആണ് iGLOW. എന്താണ് ഇതിന്റെ ഒരു സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, beauty and wellness market in India, ഇന്ത്യയിൽ മാത്രം ടൂ തൗസൻഡ് എയ്റ്റീനിൽ nine hundred and one point zero seven billion Indian റുപ്പീസിന്റെ turn over create ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു പീരീഡ് കൊണ്ട് it is going to it is jumping to two thousand four hundred and sixty three point four nine billion Indian rupees എന്ന് പറഞ്ഞാൽ ഒരു പതിനെട്ട് പോയിന്റ് നാല് പൂജ്യം ശതമാനത്തോളം ഉള്ളൊരു വലിയൊരു ഗ്രോത്ത് ഈ ഒരു മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നു. അവിടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മൊണോപ്പൊളി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് ഐഗ്ലോ എന്ന് പറയുന്ന പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ. So we have huge market for this wellness and beauty product, right? ഇവിടെ കമ്പനി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഒരു വളരെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നോളജി, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബ്യൂട്ടി ഇൻഡസ്ട്രിയിലെ പുതിയ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് ന്യൂട്രി കോസ്മെറ്റിക്സ്. ന്യൂട്രിയൻസിന്റെയും ഹെർബൽ എക്സ്ട്രാക്ട്സിന്റെയും ഒരു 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 പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനർജിസ്റ്റിക് ആയിട്ടുള്ള ഒരു composition, that is nutri cosmetics. അകത്തേക്ക് കഴിക്കാനുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സ്കിന്നിലുള്ള ഡിഫറെന്റ് ലെയറിലുള്ള കോശങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതോടൊപ്പം ആ കോശങ്ങളിൽ വളരുന്ന നമ്മുടെ നഖമായിക്കോട്ടെ മുടിയായിക്കോട്ടെ ഇതിന്റെയൊക്കെ ഹെൽത്തിനും വളരെയധികം സപ്പോർട്ടീവ് ആണ് നമ്മുടെ ഐഗ്ലോ എന്ന് പറയുന്ന പ്രോഡക്റ്റ്, റൈറ്റ്? സോ എന്താണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് നോക്കാം. Main ingredient it's saffron. Kashmir വാലിയിൽ നിന്നും കളക്ട് ചെയ്യുന്ന വേൾഡിലെ ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള സാഫ്രോൺ അഥവാ കുങ്കുമപ്പൂവാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ്. ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു spice in the world, right? Ancient time മുതൽ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ഒരു ഈ ഒരു പ്രോഡക്റ്റ് സാഫ്രോൺ എന്ന് പറയുന്ന ഇൻഗ്രീഡിയന്റിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാട് ടെക്സ്റ്റ്, ആയുർവേദത്തിന്റെ ടെക്സ്റ്റ് ബുക്കുകളിൽ പോലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് സ്കിന്നിന്റെ ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ, മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതുപോലെ ബ്ലെമിഷ് ഫ്രീ ആയിട്ടുള്ള ഒരു റേഡിയന്റ് കോംപ്ലക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും anti inflammatory, anti bacterial qualities ഒക്കെയുള്ള ഒരു ഒരു ഇൻഗ്രീഡിയന്റ് ആണ് സാഫ്രോൺ എന്ന് പറയുന്നത്. മാത്രമല്ല സ്കിന്നിലുണ്ടാകുന്ന പല ഡാമേജുകളെയും വളരെ പെട്ടെന്ന് റിക്കവർ ചെയ്ത് ഹീലിംഗ് പ്രോപ്പർട്ടീസ് കൂടുതലുണ്ട്, വളരെ പെട്ടെന്ന് റിക്കവർ ചെയ്യാനൊക്കെ വളരെ സപ്പോർട്ടീവ് ആണ് സാഫ്രോൺ. സാഫ്രോൺ കൂടാതെ ഇതിൽ മറ്റനേകം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഫസ്റ്റ് നാച്ചുറൽ പ്ലാന്റ് കൊളാജൻ ഇതിനകത്ത് ആഡഡ് ആണ്. അത് അസ്പരാഗസിൽ നിന്നും അതുപോലെ കുക്കുംബറിൽ നിന്നൊക്കെ എടുക്കുന്ന പ്ലാന്റ് കൊളാജൻ ആണ്. സോ ഇതുള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന് ഡൾനെസ് റിമൂവ് ചെയ്യാനും അതുപോലെ ഡാർക്ക് സ്പോട്ട് റിഡക്ഷന് വേണ്ടിയിട്ടും അതുപോലെ അതിന്റെ ഒരു സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടുള്ള ഒരു സ്കിന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വളരെ സപ്പോർട്ടീവ് ആണ് natural plant collagen. Grape seed extract വളരെ പവർഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡൻസ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്കിന്നിൽ ഉണ്ടാവുന്ന കോശങ്ങൾക്കുണ്ടാകുന്ന ഡാമേജിനെ റിവേഴ്സ് ചെയ്യുന്നതോടൊപ്പം സ്കിന്നിലെ വാട്ടർ ലെവൽ ഹൈഡ്രേഷൻ നിലനിർത്താനും അതുപോലെ ഒരു റേഡിയന്റ് കോംപ്ലക്ഷൻ, ഒരു പ്രസരിപ്പുള്ള ഒരു സ്കിന്നായിട്ട് മാറ്റാനും വളരെയധികം സപ്പോർട്ടീവ് ആണ്. കോജിക് ആസിഡ്, സീ വീഡിൽ നിന്ന് എടുക്കുന്ന kojic acid, it's a natural element. So അത് നമ്മുടെ ഈ സൺ ഡാമേജിൽ നിന്നും സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതോടൊപ്പം ഡാർക്ക് സ്പോട്ട് റിഡക്ഷന് വേണ്ടിയിട്ടും വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ലിക്കോറൈസ് എക്സ്ട്രാക്ട്, ഇരട്ടി മധുരത്തിൽ നിന്ന് എടുക്കുന്ന ലിക്കോറൈസ് എക്സ്ട്രാക്ട്, അത് ഈ പറഞ്ഞ ഡാർക്ക് സ്പോട്ട് റിഡക്ഷന് സഹായിക്കുന്നതോടൊപ്പം സ്കിൻ ലൈറ്റനിങ്ങിന് വളരെ സപ്പോർട്ടീവ് ആണ്. ഒപ്പം സ്കിന്നിലുണ്ടാകുന്ന ഓയിൽ, എക്സസ് ആയിട്ടുള്ള ഓയിൽ വരാതെ അതിനെ കൺട്രോൾ ചെയ്ത് നിലനിർത്താനും സ്കിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം സപ്പോർട്ടീവ് ആണ്.
Lutein from marigold flower, അത് സ്കിൻ ഹൈഡ്രേഷനും അതിന്റെ ഇലാസ്റ്റിസിറ്റി, ഇലാസ്തികത നിലനിർത്താനായിട്ടും വളരെ ഹെൽപ്ഫുൾ ആണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കുറയുന്നുണ്ടാവും. അത് നമുക്ക് അറിയാൻ പറ്റും. ഏജ് കൂടുന്നതിനനുസരിച്ച് സ്കിൻ ഇങ്ങനെ തൂങ്ങിപ്പോകുന്നുണ്ടാവും. അത് ഇലാസ്റ്റിസിറ്റി പോകുന്നത് കൊണ്ടാണ്. സോ അതിനെ റിവേഴ്സ് ചെയ്ത് ഇലാസ്റ്റിസിറ്റി തിരിച്ചു കൊണ്ടുവരാനായിട്ട് വളരെ സപ്പോർട്ടീവ് ആണ് ലൂട്ടീൻ എന്ന് പറയുന്ന ingredient. And of course natural coenzyme Q ten. Coenzyme Q ten അത് നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളിൽ എനർജി പ്രൊഡക്ഷൻ ഏറ്റവും സപ്പോർട്ടീവ് ആയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ്. സോ സ്കിന്നിലുള്ള കോശങ്ങളിലും തീർച്ചയായിട്ടും എനർജി പ്രൊഡക്ഷൻ ആവശ്യമാണ്. സോ അതിനുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള കോ എൻസൈം ക്യൂട്ടൻ, സീവീഡിൽ നടക്കുന്ന നാച്ചുറൽ കോ എൻസൈം ക്യൂട്ടൻ ഇതിനകത്ത് ആഡഡ് ആണ്. സോ അത് നമ്മുടെ സ്കിന്നിലുള്ള കോശങ്ങളെ വളരെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എനർജൈസ് ആയിട്ടുള്ള സ്കിന്നായിട്ട് മാറ്റുന്നുണ്ടാവും. സോ ഒരു ഒരു യുവത്വം തുളുമ്പുന്ന ഒരു സ്കിന്നിലേക്ക് മാറ്റാൻ, റിവേഴ്സ് ചെയ്യാനായിട്ട് വളരെയധികം സപ്പോർട്ടീവ് ആണ്. സോ ആന്റി ഏജിങ് എഫക്ട് ഒക്കെ തരുന്ന ഒരു ഒരു കണ്ടന്റ് കൂടിയാണ് coenzyme Q ten. So perfect ആയിട്ടുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസിന്റെ ഒരു കോമ്പിനേഷൻ ആണ് iGlow. What are the benefits? Skin lightening. Skin lightening കൊണ്ട് ഉദ്ദേശിക്കുന്നത് കറുത്ത നിറമുള്ള ആള് വെളുത്ത നിറമാവുക എന്നുള്ളതല്ല, ഒരു ഷെയ്ഡ്, സ്കിന്നിന്റെ ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ടാവും. റൈറ്റ്. ആന്റി ഏജിങ് എഫക്ട് തരുന്നുണ്ടാവും, ആന്റി റിങ്കിൾ എഫക്ട് തരുന്നുണ്ടാവും. പ്രായം കൂടുന്നത് കൊണ്ട് സ്കിന്നിൽ ഉണ്ടാകുന്ന റിങ്കിൾസ് അതിനെ റിവേഴ്സ് ചെയ്യും, ഫൈൻ ലൈൻസിനെ എല്ലാം റിമൂവ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടൊരു ഒരു സ്കിന്നാക്കി മാറ്റുന്നുണ്ടാവും. ആന്റി ഏജിങ് എഫക്ട് നല്ല രീതിയിൽ തരുന്ന, പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഐഗ്ലോ എന്ന് പറയുന്നത്. ഫ്രം my personal experience എനിക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണ് ഐഗ്ലോ എന്ന് പറയുന്നത്. Because right now I am forty, എനിക്ക് നാൽപ്പത് വയസ്സായി. റൈറ്റ്. സോ ഈ ഐഗ്ലോ ഉപയോഗിക്കുന്നതിലൂടെ നല്ല രീതിയിലുള്ള ചേഞ്ചസ് എനിക്ക് എന്റെ സ്കിന്നിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സ്കിൻ മോയ്സ്ചറൈസിങ്, സ്കിന്നിലുള്ള ജലാംശം നിലനിർത്തുകയും അതുവഴി ആ സ്കിന്നിൽ ഈ ഡ്രൈനെസ് വരാതെ അതുകൊണ്ടുണ്ടാകുന്ന ഡാമേജ് ഉണ്ടാവാതെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും. ഡാർക്ക് സ്പോട്ട് റിഡക്ഷൻ, ചില ആളുകളുടെ സ്കിന്നിൽ കാണാം കറുത്ത കറുത്ത കുത്തുകൾ. സോ ആ ഡാർക്ക് സ്പോട്ടിനെ റെഡ്യൂസ് ചെയ്ത് അതിന് റിമൂവ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. ബ്ലെമിഷ് കൺട്രോൾ, ഇപ്പൊ പിമ്പിൾസ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് പോകുന്ന സമയത്ത് അവിടെ ഒരു ബ്ലാക്ക് മാർക്ക് വരും. അതിനെ റിവേഴ്സ് ചെയ്ത് അതിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യും ഐഗ്ലോയിലുള്ള കണ്ടന്റുകൾ. റേഡിയന്റ് ആയിട്ടുള്ള ഒരു കോംപ്ലക്ഷൻ, ഒരു പ്രസരിപ്പുള്ള ഒരു കോംപ്ലക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. സ്കിൻ ഡാമേജ് കൺട്രോൾ, സ്കിന്നിൽ ഉണ്ടാകുന്ന പല ഡാമേജിനെയും പ്രിവെന്റ് ചെയ്യാനുള്ള ആന്റി ഓക്സിഡൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സ്കിൻ റിജുനേഷൻ, ഒരു ഉണർവ് നമുക്ക്, ഒരു ഉന്മേഷം നമുക്ക് തരുന്നുണ്ടാവും ഐഗ്ലോ ഉപയോഗിക്കുന്നതിലൂടെ. ആൻഡ് ഓഫ് കോഴ്സ് ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ സ്കിന്നിലെ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ലിവർ എപ്പോഴും ഡീടോക്സിഫൈ ചെയ്യണം, ബ്ലഡ് പ്യൂരിഫൈഡ് ആക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിവർ ടോക്സിക് ആണെങ്കിൽ അതിന്റെ എഫക്ട് സ്കിന്നിലുണ്ടാവും, പല ഡാമേജസും സ്കിന്നിൽ വരും. ബ്ലഡ് പ്യൂരിഫൈഡ് അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെന്റേജ് അതിന്റെ പ്രോബ്ലംസ് സ്കിന്നിൽ റിഫ്ലക്ട് ചെയ്യും. സോ ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റിന് ഉണ്ടായിരിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ക്വാളിറ്റീസ് ആണ് ലിവർ ഡീടോക്സിഫിക്കേഷൻ ആൻഡ് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ. അത് എക്സ്റ്റേണലി ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ പുറത്തൊരു ക്രീം പുരട്ടി കഴിഞ്ഞാൽ ആ എഫക്ട് കിട്ടില്ല, അകത്തേക്ക് തന്നെ കഴിക്കണം. ഇതാണ് ഐഗ്ലോ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ അത്രമാത്രം യുണീക്ക് ആക്കി നിർത്തുന്ന മറ്റു രണ്ട് സവിശേഷതകൾ. സോ ഇത് ഉപയോഗിക്കുക വഴി ലിവറിനെ ഡിറ്റോക്സിഫൈ ചെയ്യാൻ പറ്റും, ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റും, അതുവഴി സ്കിന്നിലേക്ക് യാതൊരുവിധ ഡാമേജസും ഉണ്ടാകാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനും പറ്റുന്നുണ്ടാവും. സോ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കിൻ ഹെൽത്തിന് എൻറ്റയർ സ്കിന്നിൽ നമുക്ക് അതിന്റെ ഒരു എഫക്ട് ഉണ്ടാവും. കാരണം അകത്തേക്ക് കഴിക്കുന്നത് കൊണ്ട് ഇത് എൻറ്റയർ സ്കിന്നിലും അതിന്റെ ഇമ്പാക്ട് ഉണ്ടാകുന്നുണ്ടാവും. ആൻഡ് ഓഫ് കോഴ്സ് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, എക്സ്റ്റേണലി നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ കൂടുതലും നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഫേസിന് വേണ്ടി മാത്രമാണ്. ഒരിക്കലും നമ്മൾ എൻറ്റയർ സ്കിന്നിൽ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, റൈറ്റ്? ഇവിടെ ഈ ഒരു ഐഗ്ലോ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമ്മൾ അകത്തേക്ക് കഴിക്കുമ്പോൾ അത് എൻറ്റയർ സ്കിന്നിലും അതിന്റെ ഇമ്പാക്ട് വരുന്നുണ്ടാവും, റൈറ്റ്? ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏത് ടൈപ്പ് സ്കിന്നിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഓയിലി സ്കിൻ ആയിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, കോമ്പിനേഷൻ സ്കിൻ ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് സ്കിന്നുള്ള ആളുകൾക്കും ഐഗ്ലോ ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കും. അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഐഗ്ലോ ഉപയോഗിക്കാം. No age limit. ഏറ്റവും നല്ല റിസൾട്ടിന് ഒന്നോ രണ്ടോ സാഷെ ഡെയിലി ഉപയോഗിക്കുക. അത് ഉപയോഗിക്കേണ്ടത് നിർബന്ധമായിട്ടും ഭക്ഷണം കഴിച്ചൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഐഗ്ലോ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. അത് രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം, your choice, right? And long duration നിങ്ങൾക്ക് വേണമെങ്കിൽ ഐഗ്ലോ ഉപയോഗിക്കാം. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഒന്നും തന്നെ ഫീൽ ചെയ്യാതെ ഒരു സ്മൂത്ത് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. മാത്രമല്ല മെഡിസിൻസ് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കും സേഫ് ആയിട്ട് ഐഗ്ലോ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാം. ഐഗ്ലോ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് മെഡിസിൻസുമായിട്ട് ഇതിന് യാതൊരു കോൺട്രഡിക്ഷനും വരുന്നില്ല. It's hundred percentage natural, hundred percentage safe to use. Anybody anybody can use iGlow.